ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlog-ലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഉപകാരമുള്ള കുറച്ച് ടിപ്സുകളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ഇന്നത്തെ ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. നമ്മുടെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ വീട്ടമ്മമാർക്ക് സീരിയലൊക്കെ കാണാൻ ഇവിടുന്ന നേരമല്ലേ, നമ്മൾ പാചകമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴല്ലേ സീരിയലൊക്കെ കാണുക. അങ്ങനെ കാണുന്നത് നമ്മൾ ഈ മൊബൈൽ ഉപയോഗിച്ചിട്ടൊക്കെ ആയിരിക്കും അല്ലേ. അപ്പം നമ്മൾ ഈ ഫോണൊക്കെ ഇങ്ങനെ വെച്ച് കാണുമ്പോൾ നമ്മളെപ്പോൾ വെച്ചാലും അത് മറിഞ്ഞൊക്കെ വീഴാറില്ലേ. അപ്പം നമുക്കത് മറിഞ്ഞ് വീഴാണ്ടിരിക്കാനുള്ള ഒരു ചെറിയ ടിപ്സാണ് കേട്ടോ. നമ്മളുടെ എല്ലാ വീടുകളിലും ഇപ്പം മൊബൈലുണ്ട്. മൊബൈലില്ലാത്തൊരു വീടില്ല. ഒരു കുട്ടികൾക്ക് വരെ ഇപ്പം മൊബൈലാണ്. അപ്പം അങ്ങനെയുള്ള വീടുകളിലൊക്കെ ഇത് ഇങ്ങനത്തെ ഒരു ചാർജർ എന്തായാലും കാണാണ്ടിരിക്കില്ല. നമുക്ക് ഈ ചാർജറിൻ്റെ ഈ പിന്ന് ഇങ്ങോട്ട് ഊരിയെടുക്കുക. വയറ് നമുക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ, ആരും കളയുകയും ചെയ്യരുത്. നമ്മളുടെ നല്ല ചാർജർ തന്നെ നമുക്കെടുത്ത് സ്റ്റാൻഡാക്കാവുന്നതാണ്. ആവശ്യം കഴിയുമ്പോൾ നമുക്കത് തിരിച്ചതുപോലെ തന്നെ വെക്കാം. അപ്പം നമ്മളിതേ ഇങ്ങനെ ചാർജറിൻ്റെ പിന്ന് ഊരിയെടുത്തിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മുടെ മൊബൈല് ഈ ഗ്യാപ്പിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ടുള്ള സ്റ്റാൻഡായി. കാശ് മുടക്കമൊന്നുമില്ല. നമുക്ക് ആവശ്യം കഴിയുമ്പോൾ പഴയ പോലെ ആക്കുകയും ചെയ്യാം. വീഴുന്നും വിചാരിക്കണ്ട, വീഴൊന്നുമില്ല കേട്ടോ. അത് അടിപൊളിയായിട്ട് നമുക്ക് കാണാം. നമ്മൾ ഇത്രയും കാശൊക്കെ മുടക്കി മൊബൈൽ മേടിച്ചിട്ട് അത് താഴെ വീണ് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ കംപ്ലൈൻ്റ് ആവുകയും ചെയ്യും, നമ്മുടെ കാശും പോവും. അപ്പം നമുക്ക് ഇത് ഇങ്ങനെ സിമ്പിളായിട്ട് കാശ് മുടക്കമൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അടുത്ത ടിപ്സ്, നമ്മൾ ഡയറിയൊക്കെ വായിച്ച് കഴിയുമ്പോൾ നമ്മൾ വായിച്ച് കഴിഞ്ഞ ഭാഗം പെട്ടെന്ന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ പേപ്പറിൻ്റെ ഭാഗമൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ വെക്കാറില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പേസ്റ്റ്, പഴയ പേസ്റ്റിൻ്റെ കവറുണ്ടെങ്കിൽ അതെടുത്തിട്ട് നമുക്ക് ഈ ബാക്ക് ഭാഗം ഒന്ന് ചെറുതായിട്ട് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. അത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അത് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് അതൊന്ന് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മൂലോട് മൂല ചേർത്ത് കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്കതിൻ്റെ നാല് ഭാഗമായിട്ടാണല്ലോ നമ്മൾ കട്ട് ചെയ്ത് സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കണത്. നമുക്കതിൻ്റെ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറ സൈഡും ഒരു സൈഡും കൂടെ നമുക്ക് ഓപ്പൺ ആക്കുക. എന്നിട്ട് നമുക്കതിലത്തെ പേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കഴുകി കളഞ്ഞ് ക്ലീനാക്കി എടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഡയറി എടുത്തിട്ട് നമ്മൾ എവിടെയാണോ വായിച്ച് നിർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പേപ്പറിൽ നമുക്ക് ഈ പേസ്റ്റിൻ്റെ കവറിട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് പിന്നീട് എടുക്കാനും നമുക്ക് എളുപ്പമാണ്. പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കുകയും ചെയ്യാം.
നമുക്ക് പേപ്പർ കടലാസൊന്നും അപ്പം ഇനി ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ പേസ്റ്റിൻ്റെ കവറുകളൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് കട്ടി കടലാസൊന്നും ഇനി കട്ട് ചെയ്ത് വെക്കണ്ട. ഇങ്ങനെയൊക്കെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നമ്മളുടെ അടുത്തൊരു ടിപ്സ്, നമ്മൾ ഒരുപാട് തക്കാളിയൊക്കെ മേടിക്കുമ്പോൾ കുറേ ദിവസം കഴിയുമ്പോൾ അത് കേട് വരാറുണ്ട്. അപ്പോൾ ആ മൂട് ഭാഗമാണ് കൂടുതലും കേട് വരാറുള്ളത്. അപ്പോൾ നമുക്ക് ഇത് കേട് വരാതിരിക്കാനായിട്ട് നന്നായിട്ട് കഴുകി ക്ലീനാക്കി വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞതിന് ശേഷം കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും എടുത്തിട്ട് നമുക്ക് ആ മൂടിൻ്റെ ഭാഗത്ത് നമുക്ക് ഇങ്ങനെ വിരലും കൊണ്ട് ചെറുതായിട്ടൊന്ന് തടവി കൊടുത്തിട്ട് കമഴ്ത്തി ഒരു പാത്രത്തിലേക്ക് വെക്കുക. അതുപോലെ നമുക്ക് എല്ലാ തക്കാളിയുടെയും ബാക്ക് ഭാഗം ഇതുപോലെ നമുക്ക് എല്ലാ തക്കാളിയിലും എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് ഒരു ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന ഒരു പാത്രത്തിൽ നമുക്ക് ഇത് അടച്ച് വെച്ച് സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കേടാവാതിരിക്കും കേട്ടോ. നമുക്ക് തക്കാളിക്കൊക്കെ ഒരുപാട് വിലയുള്ള സമയത്താണ് ഒരു തക്കാളി ചീഞ്ഞ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമായിരിക്കില്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെ വരാതിരിക്കാനായിട്ട് കുറച്ച് നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ചെറിയൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മളുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ സവോളയൊക്കെ നന്നാക്കിയിട്ട് അത് കട്ട് ചെയ്യണ സമയത്ത് എല്ലാവരുടെ കണ്ണിൽ നിന്ന് വെള്ളം വരാറുണ്ട് അല്ലേ. അങ്ങനെ കണ്ണിൽ നിന്ന് വെള്ളം വരാതിരിക്കാനുള്ള ഒരു ടിപ്സാണ് കേട്ടോ അടുത്തത്. ജോലിക്ക് പോകുന്നവർക്കും വളരെ ഉപകാരമുള്ളതാണ് കേട്ടോ. നമ്മളിപ്പോൾ ജോലിക്ക് പോണ സമയത്ത് ഓടി വന്ന് സവോളയൊക്കെ കട്ട് ചെയ്ത് കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്ന് മുഖമൊക്കെ നാശമാക്കി വൃത്തികേടാക്കണേക്കാളും എളുപ്പമാണ് ഇങ്ങനെ ചെയ്യണത്. നമ്മൾ കുറച്ച് സവോളയൊക്കെ ആവശ്യമുള്ളത് ജോലിയൊന്നും ഇല്ലാതെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള സവോളയൊക്കെ തൊലി കളഞ്ഞ് ക്ലീനാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലാക്കിയിട്ട് അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓടി വന്ന് എടുത്ത് ഉപയോഗിക്കാനും കട്ട് ചെയ്യാനൊക്കെ എളുപ്പമാണ് താനും. പിന്നെ നമുക്ക് ഈ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള സവോള എടുത്ത് കട്ട് ചെയ്യുമ്പോൾ നമ്മളുടെ കണ്ണിൽ നിന്ന് വെള്ളം വരില്ല കേട്ടോ. എന്തായാലും നമ്മളൊരു 3-4 സവോള കട്ട് ചെയ്യണ വരെ നമ്മളുടെ കണ്ണിൽ നിന്ന് വെള്ളം വരില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള സവോളയാണെങ്കിൽ. ഒരുപാട് സവോളയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരും കേട്ടോ. ഞാനൊരു 3-4 സവോള നമ്മളുടെ ഒരു ചെറിയ കുടുംബത്തിലേക്ക് ആവശ്യമുള്ള സവോള അത്രയൊക്കെയാണല്ലോ, അത്രയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നമ്മുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഗ്രീൻ പീസും കടലയും പയറൊക്കെ തലേ ദിവസം വെള്ളത്തിലിടാൻ മറന്നിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് എടുത്ത് വെള്ളത്തിലിട്ട് കുതിർന്ന് വരാനൊക്കെ ഒരുപാട് സമയം എടുക്കില്ലേ. അപ്പോൾ അതിനുള്ള ചെറിയൊരു ടിപ്സാണ് കേട്ടോ. നമ്മളുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലുണ്ടാവും ഇങ്ങനത്തെ ഒരു കാസ്ട്രോൾ അല്ലേ. അപ്പോൾ ആ കാസ്ട്രോളിൽ നമുക്ക് എന്താണ് കുതിർത്തേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇവിടെ ഗ്രീൻ പീസാണ് എടുത്തേക്കണത്. അത് നമുക്ക് കഴുകിയിട്ട് ഈ കാസ്ട്രോളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിളച്ച വെള്ളം നമുക്ക് ഈ പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെക്കാം. നമ്മൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നമ്മൾ തലേ ദിവസം ഇട്ട് വെച്ചിട്ട് കുതിർന്ന് കിട്ടുന്ന അത്രയും പാകത്തിന് നമുക്ക് ഈ ഗ്രീൻ പീസ് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കുകയൊന്നും വേണ്ട. നമുക്കിതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മളൊരു സാധാ പാത്രത്തിലാണ് വെക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ എന്നുള്ളത് ചിലപ്പോൾ ഒരു 2 മണിക്കൂറൊക്കെ വെക്കേണ്ടി വരും കേട്ടോ. കാസ്ട്രോളിലാണെങ്കിൽ ചൂടൊന്നും പോവാതെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു മണിക്കൂർ അരമണിക്കൂറിനുള്ളിൽ നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാനിപ്പോൾ ഇത് ഇവിടെ കുതിർത്താൻ വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് നമുക്ക് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് ഗ്രീൻ പീസ്. നന്നായിട്ട് തിളച്ച് നല്ല ചൂടുള്ള വെള്ളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലാണ് വേഗം കുതിർന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. തലേദിവസം അപ്പോൾ വെള്ളത്തിലിട്ടില്ല എന്നുള്ള വിഷമമൊന്നും വേണ്ട. നമുക്ക് രാവിലെ ആയാലും ഇതുപോലെ പെട്ടെന്ന് കുതിർത്തിയെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നമ്മളുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ ഉപകാരമുള്ളൊരു ടിപ്സാണ് കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ നന്നാക്കി എടുക്കാനായിട്ട് തൊലി കളഞ്ഞെടുക്കാനൊക്കെ ആയിട്ട് വളരെ ബുദ്ധിമുട്ടാറുണ്ട് അല്ലേ ചിലരൊക്കെ. ഞാൻ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് തൊലിയൊക്കെ അങ്ങോട്ട് ചെത്തി നന്നായിട്ട് ചെത്തിക്കളയും, ചിരണ്ടാൻ നിൽക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ പെട്ടെന്ന് തന്നെ തൊലി കളഞ്ഞെടുക്കാനുള്ളൊരു എളുപ്പ വഴിയാണ് കേട്ടോ അടുത്ത ടിപ്സ്. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങിലത്തെ ചെളിയൊക്കെ നന്നായിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങിനെ ഒരു കത്തി ഉപയോഗിച്ചിട്ട് വട്ടത്തിൽ തൊലി മാത്രം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കിഴങ്ങ് ഒരുപാട് മുറിഞ്ഞു പോകരുത്. കിഴങ്ങ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് തൊലി ഇങ്ങനെ വട്ടത്തിൽ ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് എല്ലാ കിഴങ്ങും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കതൊരു കുക്കറിലിട്ടിട്ട് ഒരു വിസിലടിച്ച് വേവിച്ചിട്ട്, വേവിക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടത്തിന് വേവിക്കണമെങ്കിൽ വേവിക്കാം കേട്ടോ. അങ്ങനെ വേവിച്ചെടുത്തിട്ട് നമുക്ക് ആവിയൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നമുക്കത് തുറന്ന് വെച്ചിട്ട് എങ്ങനെയാണ് തൊലി കളയേണ്ടതെന്ന് നോക്കാം. ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് എടുത്ത് കറികളൊക്കെ വെക്കാനൊക്കെ ആയിട്ട് എളുപ്പമാണ്. അപ്പോൾ നമുക്ക് തൊലി കളയാമല്ലേ. അപ്പോൾ നമ്മളിതേ കുക്കറിൽ വേവിച്ചിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തേക്കണത്. അല്ലെങ്കിൽ നമ്മൾ തൊലിയൊക്കെ പൊളിക്കുമ്പോൾ നമ്മുടെ കയ്യെ പൊള്ളില്ലേ. അപ്പോൾ അങ്ങനെ ചൂടാറി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വെറുതെ ഒന്ന് ദേ ഇങ്ങനെ രണ്ട് വശത്തുനിന്ന് ഇങ്ങനെ ഒന്ന് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി സിമ്പിളായിട്ട് നമ്മളുടെ ഈ മുട്ടയ്ക്ക് വിരിഞ്ഞ് കുഞ്ഞ് പുറത്തേക്ക് വരണ മാതിരി നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നോക്കിയേ, എളുപ്പം പണി കഴിയൂല്ലേ. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും. പെട്ടെന്ന് നമുക്ക് ഒരുപാടൊന്നും ഇങ്ങനെ കിള്ളി പൊളിച്ചെടുക്കേണ്ട ഒരാവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ നമ്മൾ കട്ട് ചെയ്യണത് ചെരിഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ തൊലി പൊളിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ ഇത്തിരി ഷേപ്പ് വ്യത്യാസത്തിൽ ചിലപ്പോൾ കിട്ടിയെന്നൊക്കെ വരും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് കറക്റ്റ് അല്ലെങ്കിലാണ് കേട്ടോ. കട്ട് ചെയ്ത് കറക്റ്റ് ഷേപ്പിലാണ് വെച്ചെങ്കിൽ കറക്റ്റായിട്ട് തന്നെ നമുക്ക് തൊലി പൊളിച്ച് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഇത്തിരി ചെരിഞ്ഞൊക്കെ കിട്ടും, ചിലപ്പോൾ ഇത്തിരി പിടുത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വിടിയിച്ച് കൊടുത്താൽ മതി. എന്നാലും നല്ല കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. പഴയ പോലെ നമുക്കിങ്ങനെ കിള്ളി പൊളിച്ചെടുക്കേണ്ട ഒന്നൊരു ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്കിങ്ങനെ ക്ലീനാക്കി വെച്ചതിന് ശേഷം ഒരു ചെപ്പിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാൻ എളുപ്പമാണ്. ജോലിക്കൊക്കെ പോണവർക്ക് ഭയങ്കര എളുപ്പമാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ നമ്മുടെ ടിപ്സ്. നമ്മുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ കുക്കറിൽ പരിപ്പൊക്കെ വേവിക്കാനിടുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് തിളച്ച് പോവുക. അടുപ്പിലൊക്കെ നന്നായിട്ട് തിളച്ച് നമ്മുടെ അടുപ്പൊക്കെ നാശാവാറുണ്ട്. അങ്ങനെ ഇല്ലാതിരിക്കാനുള്ള ചെറിയൊരു ടിപ്സാണ് കേട്ടോ അടുത്തത്. നമുക്ക് കുക്കറിൽ പരിപ്പ് വേവിക്കാനായിട്ട് കഴുകി വെള്ളമൊക്കെ നിറച്ച് വെച്ചതിന് ശേഷം ഒരു സ്പൂണ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുക്കർ വിസിൽ വരുമ്പോൾ തിളച്ച് വരില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. നമ്മളിത് അടപ്പത്ത് വെച്ചിട്ട് ഒരു വിസിൽ വരാറായി കഴിയുമ്പോൾ നമ്മൾ തീ ലോ ഫ്ലെയിമിൽ ഇടണം കേട്ടോ. നമ്മൾ ഒരുപാട് തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ എത്ര ടിപ്സൊക്കെ ഉപയോഗിച്ചാലും പെട്ടെന്ന് ഒറ്റ പ്രഷറിലൊക്കെ പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ നമ്മൾ തിളച്ച് വരുമ്പോൾ തീ കുറച്ചിടണം കേട്ടോ. അപ്പോൾ നമ്മളുടെ അടുപ്പും തറയൊന്നും വൃത്തികേടാവാതെ നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. നമ്മളുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ മുരിങ്ങയില നന്നാക്കാനൊക്കെ ആയിട്ട് എല്ലാവർക്കും മടിയായിരിക്കില്ലേ. പെട്ടെന്ന് തന്നെ വേഗം അത് ഊരിയെടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കമ്പുകളൊക്കെ നമ്മൾ വലിച്ചെടുക്കുമ്പോൾ നമ്മൾ നന്നാക്കണേൻ്റെ ഇതിൽ പെടാറില്ലേ. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു തവി ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ആ തവിയുടെ ഹോളിൽ കൂടെ നമുക്ക് ഇങ്ങനെ മുരിങ്ങയിലയുടെ തണ്ടുകൾ ഒടിച്ചിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് മുരിങ്ങയില ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് മുരിങ്ങയിലയൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ മടിയുള്ളവർക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വേഗം സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, മുരിങ്ങയില തലേ ദിവസം ഒടിച്ച് വെച്ചിട്ട് അതൊരു പേപ്പറിലൊക്കെ ഇട്ട് കേടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളയണം കേട്ടോ. അങ്ങനെ നമ്മൾ പേപ്പറിൽ വിരിച്ച് വെച്ചിട്ട് തലേ ദിവസം ക്ലീൻ ചെയ്ത് പേപ്പറിൽ വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് പിറ്റേ ദിവസം എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇലകളൊക്കെ കൊഴിഞ്ഞ് തണ്ട് മാത്രമായിട്ട് ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അതാണ് ഇത്തിരി കൂടെ എളുപ്പം എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിൻ്റെ ആ കുഞ്ഞു കുഞ്ഞു തണ്ടുകളൊക്കെ ഈ ഇല കൊഴിയണതിൻ്റെ കൂട്ടത്തിൽ കൊഴിഞ്ഞ് വീഴാറുണ്ട്. നമ്മൾ കറി വെക്കുമ്പോൾ ആ തണ്ടുകൾ നമ്മൾ കടിക്കുമ്പോൾ നമുക്കതൊരു സുഖം ഉണ്ടാവില്ല അല്ലേ. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ട രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലത്തെ ടിപ്സുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.